നമ്മുടെ സുശാന്തൊക്കെ ഫ്ലവേഴ്സിൽ നിന്ന് എപ്പോഴാണ് താഴെ ഇറങ്ങുക എന്നുള്ളത് നമ്മൾ അറിയില്ലായിരുന്നു. അല്ല, എപ്പോഴാണ് വരിക എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളൊക്കെ സുശാന്തിനെ കാണൽ ഫ്ലവേഴ്സ് ടിവിയിൽ ഇരിക്കുമ്പോഴാണ് കാണുക. നമ്മുടെ ചിത്രേച്ചിക്കൊക്കെ പാടണമെങ്കിൽ ചിലപ്പോൾ സുശാന്ത് ഒരു സൈഡിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ കേട്ടത്. ഇല്ലെങ്കിൽ പാട്ട് പാടാൻ കഴിയില്ല എന്നുള്ളത്. എന്തോ ഒരു വളരെ ഫേമസ് ആയിട്ട് പോപ്പുലർ ആയിട്ടുള്ളൊരു എന്താ ഒരു സ്വരങ്ങളുടെ ഒരു എന്താ സർഗം എന്താ ഇതിന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അതിൽ പാണ്ഡിത്യം കുറവാ. വളരെ യൂട്യൂബിൽ വളരെ ഫേമസ് ആണ് സുശാന്തിന്റെ ആ ശബ്ദം. ഏതായാലും സുശാന്തിനെ നമുക്കിതിൽ ഇതിന്റെ നേതൃത്വത്തിന് കിട്ടിയത് വളരെ സന്തോഷം. MWയുടെ മെമ്പർമാരാണ് ഈ ഇരിക്കുന്നവരൊക്കെ എന്നുള്ളത് അഭിമാനകരമായ കാര്യം. അടുത്ത ഗാനം ആലപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജോയേട്ടന്റെ പ്രിയതമ നമ്മുടെ ഇന്ദിരാ ജോയിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഗാനം എഴുതിയ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ബാപ്പു വെള്ളിപ്പറമ്പ്. അതിന് സംഗീതം കൊടുത്ത നമ്മുടെ ഔക്കാക്കയും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഗാനം ആലപിച്ച ആളും ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇരിക്കുകയല്ല, അവരിയ്ക്കുകയല്ല, അവർ പാടാൻ വരിക ചെയ്യുന്നത്. ഇത് ഒറിജിനലായിട്ട് പാടിയത് നമ്മുടെ ഇന്ദിരാ ജോയിയാണ്, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജോയേട്ടന്റെ ഭാര്യയാണ്. അപ്പോൾ ജോയേട്ടന് വേണ്ടിയിട്ട് നമുക്ക് ഈ നേരത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ദിരയെ സ്വീകരിക്കാം.
മനസ്സകമിൽ മുഹബ്ബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിത വരുന്നേ.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കുരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിത വരുന്നേ.
മലർമിഴിയിൽ കനവുകളുദിത്ത് തളിർമണം തുടുത്ത് തുകിൽ ഞൊറിഞ്ഞുടുത്ത് മണമിയലും അറക്കാരം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
മലർമിഴിയിൽ കനവുകളുദിത്ത് തളിർമണം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞുടുത്ത് മണമിയലും അറക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ.
കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ.
അല്ലിമലർക്കിളിക്കൊത്തൊരു മണവാളൻ, കൽബിൽ പുളകക്കുളിര് ചൊരിഞ്ഞു അരികിലടുക്കും നിന്റെ കളിത്തോഴൻ. അനുരാഗക്കഥ ചൊല്ലി രസിത്ത് മാനസം കവരും മാരൻ, മോഹിച്ചു കിട്ടിയ തോഴൻ. മനസ്സകമിൽ
മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കൾ കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
മാനിമ്പ പെണ്ണെ സുറുമ കണ്ണാലൊളിയം വെറിയേണം, മാണിക്ക കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വെച്ചു വിളമ്പേണം.
മാനിമ്പ പെണ്ണെ സുറുമ കണ്ണാലൊളിയം വെറിയേണം, മാണിക്യക്കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വെച്ച് വിളമ്പേണം.
മണിയറയിൽ പുതുപട്ടു വിരിക്കേണം, മുത്തണിമാരൻ ഒത്തൊരുമിത്ത് മോഹങ്ങൾ പങ്കിട്ടുരമിക്കേണം. പത്തരമാറ്റതിനൊത്തൊരു ബീവി നാണം കുടുങ്ങിടേണ്ട, താനോലിളക്കിടേണ്ട. മനസ്സകമിൽ
മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കൾ കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
മനസ്സകമിൽ
മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കൾ കിണങ്ങുവാൻ മണവാളനിതാ
നിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകളുദിത്ത് തളിർമനം തുടുത്ത് തുകിൽ ഞൊറിഞ്ഞുടുത്ത് മണമിയലും അറക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മലർമിഴിയിൽ കനവുകളുദിത്ത് തളിർമനം തുടുത്ത് തുകിൽ ഞൊറിഞ്ഞുടുത്ത് മണമിയലും അറക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
Thank you.